ഉത്തർപ്രദേശ് സർക്കാരിനേയും കേന്ദ്ര സർക്കാരിനേയും കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും. കർഷകർ പ്രതിസന്ധിയിലാണെന്നും കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. രാജ്യത്ത് മാറ്റത്തിന്റെ കാറ്റ് വീശുകയാണെന്നും അഖിലേഷ് അഭിപ്രായപ്പെട്ടു. ഭരണഘടനയെ തകർക്കുന്ന ശക്തികളെ പ്രതിരോധിക്കണമെന്ന് രാഹുൽ ഗാന്ധിയും പറഞ്ഞു.
ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ബി ജെ പിയെ കടന്നാക്രമിച്ചത്. ബി ജെ പി ഭരണഘടനയെ തകർക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതിനെ പ്രതിരോധിക്കേണ്ടത് അനിവാര്യമാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.
ये चुनाव विचारधारा का चुनाव है। एक तरफ आर एस एस और बी जे पी जो संविधान है, लोकतांत्रिक सिस्टम है, उसको खत्म करने की कोशिश कर रही है और दूसरी तरफ इंडिया गठबंधन, कांग्रेस पार्टी संविधान को, लोकतंत्र को डिफेंड करने की कोशिश कर रही है, उसकी रक्षा कर रही है।
അഴിമതിക്കാരുടെ കേന്ദ്രമായി ബി ജെ പി മാറിയെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞപ്പോൾ അഴിമതിയുടെ ചാമ്പ്യനാണ് മോദിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും അഴിമതിക്കറ മാറ്റാനാകില്ലെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാജ്യത്തെയും ഉത്തർപ്രദേശിലെയും കർഷകർ പ്രതിസന്ധിയിലാണെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്നും തൊഴിലില്ലായ്മ രൂക്ഷമാണെന്നും അഖിലേഷ് യാദവ് കൂട്ടിച്ചേർത്തു.
आज किसान दुखी है। तमाम जो वादे किए थे, भारतीय जनता पार्टी की हर बात झूठी निकली, उनके वादे झूठे। न किसान की आय दोगुनी हुई, न नौजवान को नौकरी रोजगार मिला और जो सपने दिखाए थे विकास के वो भी अधूरे हैं। जो इनका नैतिकता का बुलबुला था वो भी टूट गया।
ഇലക്ട്രൽ ബോണ്ട് വലിയ അഴിമതിയാണെന്നും ഇരട്ട എഞ്ചിൻ സർക്കാർ പരാജയമെന്നും പറഞ്ഞ അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിലെ പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർച്ച യുവാക്കളുടെ ഭാവി ഇരുട്ടിലാക്കിയെന്നും കൂട്ടിച്ചേർത്തു. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി അന്തിമ തീരുമാനമെടുക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. Amrita News, New Delhi.